മറ്റൊരു വാർത്തയിലേക്കാണ്. 1924ലെ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾ 100-ാം വർഷത്തിലെത്തുമ്പോഴാണ് മൂന്നാർ GVHSS ഓൾഡ് സ്റ്റുഡന്റ്സ് അസോസിയേഷൻ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. 99ലെ വെള്ളപ്പൊക്കത്തിന്റെ ഓർമ്മകളും ചിത്രങ്ങളും പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ ഫോട്ടോ പ്രദർശനം ഒരുക്കിയിരിക്കുന്നു.
Munnar Engineering College, Folkland International Centre for Folklore and Cultural എന്നിവയുടെ സഹകരണത്തോടെയാണ് മൂന്നാർ GVHSS ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. 17, 18, 19 തീയതികളിലായാണ് മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്ക ഹാളിൽ വെച്ച് പരിപാടികൾ നടക്കുന്നത്. മൂന്നാറിന്റെ പഴയകാലത്തെയും മൂന്നാറിന് ചുറ്റുമുണ്ടായ ദുരന്തങ്ങളുടെയും ചിത്രങ്ങളും ലോകത്തെ ഏറ്റവും വലിയ ഓലക്കുടകൾ തുടങ്ങിയവയുടെ പ്രദർശനവും വേറിട്ട കാഴ്ച തന്നെയാണ് പരിപാടിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. മഴ നനയാതിരിക്കാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപയോഗിച്ച കാളകളിക്കുട, ബ്രാഹ്മീണക്കുട, കാൽക്കുട, തൊപ്പിക്കുട, കതിർക്കുട, മൂപ്പൻകുട, ദൈവക്കുട, കല്യാണക്കുട, കൂടാതെ കൊട്ടിയൂരമ്പലത്തിൽ ഉപയോഗിക്കുന്ന അമ്മാർക്കുട തുടങ്ങി കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ 35ഓളം ഓലക്കുടകളുടെയും കോരമ്പകളുടെയും പ്രദർശനം പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ദേവികുളം സബ് കളക്ടർ VM Jayakrishnan നിർവഹിച്ചു. തുടർന്ന് മൂന്നാർ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം 100 പേർ ചേർന്ന് 100 ദീപങ്ങൾ തെളിയിച്ചു. ജനപ്രതിനിധികൾ, മതപുരോഹിതർ, ഉദ്യോഗസ്ഥർ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. Folkland chairman doctor V Jayarajan, Pondicherry Institute of Language and Culture director doctor Pragathi Rajkumar, Old Students Association president MJ Babu, Liji Isaac, Viswanathan, Sakthivel, AEO Saravanan, Mohankumar തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.